ഷിരൂരിൽ മണ്ണിടിച്ചിൽ കാണാതായ അർജുന് വേണ്ടിയുള്ള തിരച്ചിൽ നിർണായക മണിക്കൂറുകളിലേക്കാണ് കടക്കുന്നത്. നാല് ലോഹഭാഗങ്ങൾ കണ്ടെത്തിയെന്നാണ് റിട്ടയർഡ് മേജർ ജനറൽ ഇന്ദ്രബാലൻ നമ്പ്യാർ തുറന്നു പറഞ്ഞിരിക്കുന്നത്. റോഡിന്റെ സുരക്ഷാ ബാരിയറും ടവറും ലോറിയുടെ ഭാഗങ്ങളും ക്യാബിൻ എന്നിവ കണ്ടെത്തിയിട്ടുണ്ട്. മണ്ണിടിച്ചിലുണ്ടായപ്പോൾ ആദ്യം വീണത് ചിലപ്പോൾ ടവറാകാം. അർജുന്റെ ലോറി ഉടൻ മുങ്ങിപ്പോകാൻ സാധ്യതയില്ല. ലോറിയിലെ തടികൾ ഒഴുകിപ്പോയ ശേഷമായിരിക്കും ലോറി മുങ്ങിയത്. മുങ്ങൽ വിദഗ്ധരെ നിയോഗിക്കണമെങ്കിൽ ഈ സ്ഥലം കൃത്യമായി അറിയണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രാത്രി തണുപ്പാകുമ്പോൾ സിഗ്നൽ ഒരു പക്ഷേ ചിലപ്പോൾ കുറച്ചുകൂടെ വ്യക്തമായേക്കാമെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. നിർണായക മണിക്കൂറുകളിലേക്കാണ് ദൗത്യം കടക്കുന്നത്. എന്നാൽ ലോറി പുറത്തെടുക്കാനാകുമോ ഇല്ലയോ എന്നതിൽ ഇതുവരെ വ്യക്തത വന്നിട്ടില്ല. കാരണം അടിയൊഴുക്ക് ശക്തമായി തന്നെ തുടരുന്ന സാഹചര്യത്തിൽ പ്രതികൂല കാലാവസ്ഥയും സാഹചര്യങ്ങളെ പിന്നോട്ട് വലിക്കുന്നുണ്ട്. അർജുൻ വാഹനത്തിൽ നിന്ന് പുറത്തിറങ്ങിയെന്ന സംശയം ഇപ്പോൾ ഉയരുന്നുണ്ട്. മാത്രമല്ല, ചായക്കടയിലുണ്ടായിരുന്ന ഒമ്പത് പേർക്കൊപ്പമാണോ അർജുൻ ഉണ്ടായതെന്നാണ് ഇപ്പോൾ പലരും ഉന്നയിക്കുന്ന പ്രധാന സംശയം. ഗംഗാവലിപ്പുഴയിൽ ഒടുവിലത്തെ ഡ്രോൺ പരിശോധനയിലും മനുഷ്യ സാന്നിധ്യം കണ്ടെത്താൻ ഇതുവരെ ആയിട്ടില്ല. രാത്രിയിൽ വീണ്ടും ചിലപ്പോൾ പരിശോധന നടത്തുമെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകളുള്ളത്. ഗംഗാവലിപ്പുഴയിൽ അർജുനായുള്ള തിരച്ചിൽ നിലവിൽ നിർത്തിവെച്ചിരിക്കുക. പത്താം ദിവസത്തേക്ക് കടന്ന് അവസാനിക്കാറാകുമ്പോഴും ഇപ്പോഴും കാര്യങ്ങൾക്കൊരു വ്യക്തത വന്നിട്ടില്ല എന്നുള്ളത് സങ്കടജനകമായിട്ടുള്ള കാര്യമാണ്. ഷിരൂരിൽ അർജുനെ കാണാതായി പത്താം ദിവസത്തേക്ക് കടക്കുമ്പോൾ ബന്ധുക്കളും നാട്ടുകാരും ഒരേപോലെ കാത്തിരിക്കുന്നത് അർജുന്റെ കണ്ടുപിടിക്കലിന് വേണ്ടി തന്നെയാണ്. മനുഷ്യ സാന്നിധ്യം കണ്ടുപിടിക്കാത്തിടത്തോളം അത്ര ശുഭകരമായുള്ള കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങുന്നത്. പലതരം അനുമാനങ്ങളുമായി പലരും ഇപ്പോൾ എത്തുന്നുണ്ട്. തടികൾ ഒഴുകിപ്പോയ ശേഷം തടിയിൽ ഡീസലിന്റെ അംശം കണ്ടുമെന്നും റിപ്പോർട്ടുകൾ നേരത്തെ വന്നിരുന്നു. അർജുന്റെ ലോറി കാണാതായ അന്ന് രാത്രി തന്നെ തടികൾ ഒഴുകി കരയിലേക്കും മറ്റും എത്തിയെന്ന് പരിസരവാസികൾ പറയുന്നുണ്ട്. എന്നാൽ പലതരം അനുമാനങ്ങളേക്ക് മാത്രമേ കാര്യങ്ങൾ എത്തിക്കുന്നുള്ളൂ. പതിനൊന്നാം ദിവസത്തിലേക്ക് കടക്കുമ്പോഴും എങ്ങോട്ടെങ്കിലും കാര്യങ്ങൾ എത്തുമോ എന്ന പ്രതീക്ഷയിലാണ് അധികാരികൾ ഇപ്പോൾ ഉള്ളത്.